So hi hello twelfth മാച്ചിലെല്ലാം വീണ്ടും സ്വാഗതം. സോ ഒഫീഷ്യലി ഈ Season I S L ഈ Season നമ്മൾ പുറത്തായിരിക്കുകയാണ്. ജംഷഡ്പൂരിന്റെതെല്ലാം ഈ ഒരു മാച്ച് നമ്മൾ ഡ്രോയിൽ കലാശിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സീസണിൽ നിന്ന് പുറത്തായത്. അപ്പോൾ ഈ ഒരു video Kerala Blasters Jamshedpur F C മാച്ചിന്റെ post match ടോക്കാണ്. So ഈ ഒരു മാച്ചിലേക്ക് നോക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഹാഫിനെ പോലെ അല്ല സെക്കൻഡ് ഹാഫ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിക്ക് തന്നെ ഒപ്പോസ് ചെയ്ത് ആ ഒരു മെൻറ്റാലിറ്റി വളരെ രീതിക്ക് മെച്ചപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാച്ചിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി വളരെ രീതിക്ക് മെച്ചപ്പെട്ടുള്ള രീതിയിലായിരുന്നു ഫസ്റ്റ് ഹാഫ് കളിക്കണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുമ്പോൾ നേരെ തിരിച്ച് ജംഷഡ്പൂരായിരുന്നു ആ ഒരു മെൻറ്റാലിറ്റിയിൽ കളിക്കണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ കുറവ് നമുക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തു, ആ ഒരൊറ്റ ഗോള്. പിന്നെ മിലോസ് ഓൺ ഗോൾ അടിച്ച ഗോളാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. So one one draw. ഈ ഒരു മാച്ചിൽ ഡാനിഷ് ഫറൂഖ് ഫറൂഖിന്റെ ഒരു ഗോള്, അത് ഓഫ് സൈഡാണ് ആ ഗോള്. സെലിബ്രേഷൻ അടക്കം കഴിഞ്ഞിട്ട് ഒരു ലേറ്റ് ഡിസിഷൻ ടേക്കിങ്ങിൽ അവസാനം തീരുമാനിച്ചത് ഗോളല്ല അന്ന്. അങ്ങനെയൊക്കെ നാടകീയ സംഭവങ്ങൾ നടന്ന ഒരു മാച്ചും കൂടിയാണ് ഈ ഒരു മാച്ച്. പിന്നെ നോറ ഫെർണാണ്ടസിന്റെ ഒരു ഡെബ്യൂ മാച്ച്, പിന്നെ അതേപോലെ തന്നെ ഡ്യൂസൻ ലാഡർ രണ്ടാമത്തെ പ്രാവശ്യം സ്റ്റാർട്ടിങ് ഇലവനിൽ വരുന്ന ഒരു മാച്ച്. പിന്നെ ഈ ഒരു മാച്ചിൽ യോഹംബ സ്റ്റാർട്ടിങ് ഇലവനിൽ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഹീസസ് ഹിമിനസും നോവ സദോയും ഈ ഒരു മാച്ചിൽ, നോവ സദോയിന്റെ കാര്യം നമുക്ക് ഓൾറെഡി അറിയണ്ടായിരുന്നു. പക്ഷേ ഹീസസിന്റെ കാര്യം നമുക്കത്ര കൺഫേം ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. It was quite shocking that Jesus ബെഞ്ചിലും ഉണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് ഇലവനിലും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാര്യം. സോ ഇനി ബാക്കി ആകെ അവശേഷിക്കുന്ന ഒരു മാച്ച് ഹൈദരാബാദിന്റെ ഒരു മാച്ചാണ്. നേരെ നമുക്ക് ഇനി പറയാൻ പറ്റും കോറോ ഒരു മാജിക്കൽ ജെം തന്നെയാണ്. നമുക്ക് എങ്ങനെയായാലും കോറോവിനെ ഇനി ഭാവി സീസണുകളിലും നമുക്ക് ആവശ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒഫീഷ്യലി നമ്മൾ I S L season ഈ ഒരു സീസണിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനിയൊരു പുതിയ ഒരു സീസണുമായിട്ട് നല്ലൊരു തുടക്കം തന്നെ ആവട്ടെ. അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കപ്പ്, നമ്മൾ സ്വപ്നം കാണുന്ന ആ ഒരു കപ്പ് നമ്മളിലേക്ക് എത്തിച്ചേരട്ടെ അടുത്ത സീസണിൽ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പറയുന്ന കമൻറ്റ്, അതേപോലെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ആദ്യം നമ്മൾ കമ്മ്യൂണിറ്റിയിലെ വഴിയാണ് ഷെയർ ചെയ്യുക, പിന്നെയാണ് വീഡിയോ ആയിട്ട് ചെയ്യുള്ളൂ. So subscribe the channel, the bell icon. So ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.